നമസ്കാരം. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് മത്സരത്തിൽ തുടർച്ചയായി രണ്ടാം ആഴ്ചയും ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് തന്നെയാണ്. ഇന്ന് പുറത്തുവരുന്ന കഴിഞ്ഞ ആഴ്ചയിലെ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. ഒരു മാസക്കാലത്തോളം ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന റിപ്പോർട്ടർ ടിവിയുടെ പിന്നോട്ടടിയും തുടരുകയാണ്. മുൻ ആഴ്ചയിൽ ഒന്നിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ റിപ്പോർട്ടറിന് പോയ ആഴ്ചയും മൂന്നാം സ്ഥാനത്ത് നിന്നും കരകയറാനായില്ല. ചാനൽ റേറ്റിംഗ് ഏജൻസിയായ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റേറ്റിംഗ് കൗൺസിൽ ഇന്ന് പുറത്തുവിട്ട റേറ്റിംഗ് കണക്കുകൾ പ്രകാരം ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തും 24 ന്യൂസ് രണ്ടാം സ്ഥാനത്തും റിപ്പോർട്ടർ TV മൂന്നാം സ്ഥാനത്തുമാണ്. റേറ്റിംഗിലെ കേരള യൂണിവേഴ്സ് വിഭാഗത്തിൽ 99 പോയിന്റ് നേടിയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. 87 പോയിന്റുമായി 24 രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനത്ത് 84 പോയിന്റുമായി റിപ്പോർട്ടർ ടിവിയുമാണ്. മുൻ ആഴ്ചകളേക്കാൾ പോയിന്റ് വർദ്ധിപ്പിക്കാൻ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ള ചാനലുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻ ആഴ്ചയിൽ 95 പോയിന്റ് ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് 4 പോയിന്റ് വർദ്ധിപ്പിച്ചാണ് നില ഭദ്രമാക്കിയത്. 85 പോയിന്റ് ഉണ്ടായിരുന്ന 24 ന്യൂസ് 2 പോയിന്റ് വർദ്ധിപ്പിച്ചു. ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ഏഷ്യാനെറ്റും രണ്ടാം സ്ഥാനത്ത് തുടരുന്ന 24ഉം തമ്മിൽ 12 പോയിന്റിന്റെ വ്യത്യാസമാണുള്ളത്. ഇത് ഏഷ്യാനെറ്റ് ന്യൂസിന് ആത്മവിശ്വാസം പകരുന്നത് വലിയൊരു മുന്നേറ്റമാണ്. മൂന്നാം സ്ഥാനത്ത് തുടരുന്ന റിപ്പോർട്ടർ മുൻ ആഴ്ചകളേക്കാൾ 4 പോയിന്റ് കൂട്ടിയെങ്കിലും 24 2 പോയിന്റ് വർദ്ധിപ്പിച്ചതോടെ അവരെ മറികടക്കാനായില്ല. തൊട്ടു മുമ്പുള്ള ആഴ്ചയിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന 24ഉം മൂന്നാമതുണ്ടായിരുന്ന റിപ്പോർട്ടർ ടിവിയും തമ്മിൽ 5 പോയിന്റിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. ഇന്ന് പുറത്തു വന്ന പുതിയ റേറ്റിംഗ് കണക്കിൽ അത് 3 പോയിന്റായി കുറഞ്ഞു. 24 ന്യൂസിനെയും റിപ്പോർട്ടറിനെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണത്. വരുന്ന ആഴ്ചയിൽ മികച്ച പ്രകടനം ആവർത്തിക്കാനായില്ലെങ്കിൽ രണ്ടാം സ്ഥാനം നഷ്ടപ്പെടും എന്നതാണ് 24ന്റെ ആശങ്ക. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും 24നെ മറികടക്കാൻ കഴിയാത്തതാണ് റിപ്പോർട്ടറിനെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം. രണ്ടാം സ്ഥാനക്കാരുമായുള്ള പോയിന്റ് വ്യത്യാസം 5-ൽ നിന്ന് 3ആയി കുറയ്ക്കാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് റിപ്പോർട്ടറിന് വിശ്വാസം പകരുന്നത്. എന്നാൽ വലിയ പരിശ്രമം നടത്തിയിട്ടും പ്രേക്ഷക പ്രീതി കുറയുന്നതാണ് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. വലിയ വാർത്താ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് റിപ്പോർട്ടറിലേക്ക് കൂടുതൽ പ്രേക്ഷകർ വരുന്നത്. റേറ്റിംഗിൽ പോയിന്റ് നേടിക്കൊടുത്തിരുന്ന ഡോക്ടർ അരുൺകുമാറിന്റെ പ്രഭാത പരിപാടി ഇപ്പോൾ ഏഷ്യാനെറ്റിനും 24നും പിന്നിലാണ്. എഡിറ്റർമാർ രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്ന രാത്രി പരിപാടിയായ മീറ്റ് the എഡിറ്റേഴ്സും ഇപ്പോൾ പ്രേക്ഷക പ്രീതിയില്ല. ഉണ്ണി ബാലകൃഷ്ണൻ രാജിവെച്ച് പോയതിനു ശേഷം അഭിപ്രായം പറയുന്നവർ ആരുമില്ലാതെ വന്നതോടെ ആ പരിപാടിക്കും ജനപ്രീതി കുറഞ്ഞു. ചാനലിന്റെ ഇടത് അനുകൂല നിലപാടിനൊപ്പം കോൺഗ്രസിനോട് പുലർത്തുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു നിലപാടും പ്രേക്ഷക പിന്തുണ കുറയാൻ കാരണമായിട്ടുണ്ട്. റേറ്റിംഗിൽ ആദ്യ 3 സ്ഥാനത്തുള്ള ചാനലുകൾ പോയിന്റ് വർദ്ധിപ്പിച്ചപ്പോൾ അതിന് പിന്നിലുള്ള ചാനലുകൾക്ക് ആ നേട്ടം കൈവരിക്കാൻ കഴിയാത്തതാണ് പുതിയ റേറ്റിംഗ് കണക്കുകളിലെ മറ്റൊരു സവിശേഷത. റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള മനോരമ ന്യൂസിന് 42 പോയിന്റാണുള്ളത്. മുൻ ആഴ്ചകളെക്കാൾ 2 പോയിന്റ് കുറഞ്ഞു. മികച്ച ന്യൂസ് സ്റ്റോറികളും ബ്രേക്കിംഗ് സ്റ്റോറികളും കൊണ്ടുവന്നിട്ടും റേറ്റിംഗിൽ അതിനൊപ്പം ഒരു മെച്ചം കിട്ടാത്തത് മനോരമയ്ക്ക് നിരാശ തന്നെയാണ്. അഞ്ചാം സ്ഥാനക്കാരായ മാതൃഭൂമി ന്യൂസിനാകട്ടെ കഴിഞ്ഞ ആഴ്ചത്തെ അതേ പോയിന്റ് തന്നെയാണ് ഇത്തവണയും ലഭിച്ചത്, 41 പോയിന്റ്.
ആറാം സ്ഥാനക്കാരായ ന്യൂസ് മലയാളം 24x7-ഉം പോയിന്റ് കുറഞ്ഞു. മുൻ ആഴ്ചയിൽ 33 പോയിന്റ് നേടിയിരുന്ന ന്യൂസ് മലയാളത്തിന് ഈ ആഴ്ച 28 പോയിന്റ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. ഒറ്റ ആഴ്ചയിൽ 5 പോയിന്റിന്റെ നഷ്ടമാണ് ന്യൂസ് മലയാളത്തിന് ഉണ്ടായത്. അതായത് ആഴ്ചയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ റേറ്റിംഗ് കണക്കാക്കുന്ന സമ്പ്രദായം വന്നതോടെ ഓരോ പോയിന്റും നിർണായകമാണ്. കൈരളി ന്യൂസിനെ പിന്തള്ളിക്കൊണ്ട് ജനം ടിവി ഏഴാം സ്ഥാനത്ത് എത്തിയതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിലെ അട്ടിമറി. കഴിഞ്ഞ വാരം 17 പോയിന്റ് ഉണ്ടായിരുന്ന ജനം ടിവി 5 പോയിന്റ് വർദ്ധിപ്പിച്ച് 22 പോയിന്റുമായി കൈരളി ന്യൂസിനെ മറികടന്നു. മുൻ ആഴ്ചയിലെ 18 പോയിന്റിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്ന കൈരളി ന്യൂസ് എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 14 പോയിന്റുമായി ന്യൂസ് 18 കേരളം ഒമ്പതാം സ്ഥാനത്തും 11 പോയിന്റുമായി മീഡിയ വൺ 10-ാം സ്ഥാനത്തുമുണ്ട്. News desk, Tatwamayi TV.